നമ്മളെല്ലാവരും നമ്മുടെ ഈ ഒരു ബ്യൂട്ടി, അതായത് നമ്മളെ ഫേസിൻ്റെ ബ്യൂട്ടി ആയാലും നമ്മളെ ഹെയറിൻ്റെ ബ്യൂട്ടി ആയാലും ഭയങ്കരമായിട്ട് കോൺഷ്യസ് ആണല്ലേ. ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു പിമ്പിൾസോ അല്ലെങ്കിൽ ജസ്റ്റ് ഫേസിലൊക്കെ എന്തെങ്കിലും ഒരു ഡിസ്കളറേഷൻ വരുമ്പം നമ്മൾ കൂടുതലായിട്ടും വെറീഡ് ആവും. പിന്നെ അതിൻ്റെ പുറകെയായിട്ട് ഫേസ് സെറം അല്ലെങ്കിൽ ഫേസ് വാഷ്, സെറം അല്ലെങ്കിൽ മോയ്സ്ചറൈസർ, ഇത്തരം പ്രൊഡക്ട്സ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യാൻ ശ്രമിക്കും. അതേപോലെ തന്നെയാണ് നമ്മുടെ ഹെയർസിന് എന്തെങ്കിലും പെട്ടെന്നൊരു ഡാമേജസ് വരുമ്പോൾ പെട്ടെന്ന് ഹെയർ സ്പ്ലിറ്റൻസ് ഉണ്ടാവുക, അതായത് മുടി പൊട്ടി പോകുന്നൊരവസ്ഥ, അതായത് മുടിയിൽ നര വരിക, ഹെയർ ഫാളിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവുന്നു, ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ടാകുമ്പം നമ്മൾ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കും. ഇന്ന് ഒത്തിരി ആളുകളെ എഫക്റ്റ് ചെയ്ത ഒന്നാണ് അകാല നര. ചെറിയ കുട്ടികൾ മുതൽ കുറച്ചൊരു 25 ഒരു 26 പ്രായമായിട്ടുള്ള സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരേപോലെ ബാധിച്ച ഒന്നാണ് പ്രിമച്വർ ഗ്രേയിങ് അല്ലെങ്കിൽ അകാല നര. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് ഈ ഒരു അകാല നര വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ ഭക്ഷണത്തിൽ എന്തൊക്കെ ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ ഇത് നമുക്ക് മാനേജ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ എന്തൊക്കെ മോഡിഫിക്കേഷൻസ് വരുത്തി കഴിഞ്ഞാലാണ് ഇത് നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. നമ്മുടെ ശരീരത്തിന് പിഗ്മെന്റേഷൻ അല്ലെങ്കിൽ ഈ ഒരു ഫേസിനൊക്കെ കളർ കൊടുക്കുന്നതും അതേപോലെ തന്നെ നമ്മളെ ഹെയർസിനൊക്കെ ഒരു ബ്ലാക്ക് കളർ തരുന്ന ഒരു മെയിൻ ഹോർമോണാണ് മെലാനിൻ. അതായത് മെലാനോസൈറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോണാണ് മെലാനിൻ എന്ന് പറയുന്നത്. ഈ മെലാനിൻ്റെ സഹായത്തോടെയാണ് ഈ ഒരു കളർ മെയിൻറ്റെയിൻ ചെയ്യുന്നതും അല്ലെങ്കിൽ ആ ഒരു ടെക്സ്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നതും. ഈ ഒരു മെലാനിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു പോകുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു മെലാനോസൈറ്റ്സിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു പോകുമ്പോഴാണ് ഈ ഒരു പ്രിമച്വർ ഗ്രേയിങ് അല്ലെങ്കിൽ അകാല നര എന്നുള്ള കണ്ടീഷൻസ് നമുക്ക് ഡെവലപ്പ് ചെയ്യുന്നത്. ഒരു 12 വയസ്സ് കഴിഞ്ഞ കുട്ടികളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കണ്ടീഷൻ തന്നെയാണിത്. അപ്പോൾ അവർ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുന്നു, ഇൻറ്റേർണലി മെഡിസിൻസ് എടുക്കുന്നു, എന്നിട്ടൊന്നും അത് കൺട്രോൾ ആവുന്നില്ല. ഈ ഒരു പ്രിമച്വർ ഗ്രേയിങ് എന്ന കണ്ടീഷൻസ് വരാൻ ഒത്തിരി റീസൺസ് ഉണ്ട്. ആദ്യത്തേത് ഡെഫിഷ്യൻസീസ് തന്നെയാണ്. ഡെഫിഷ്യൻസീസ് എന്ന് പറയുമ്പോൾ എന്താ, ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് ആണ്. Vitamin D, calcium, iron, vitamin B12 ഇത്തരം പദാർത്ഥങ്ങൾ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം കാണിക്കുന്നത് ഈ ഒരു അകാല നര തന്നെയാണ്. കാൽഷ്യം ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിലും അതേപോലെ തന്നെ പ്രോട്ടീൻ ഡെഫിഷ്യൻസീസ് ഒക്കെ ഉണ്ടെങ്കിലും ഇത്തരം കണ്ടീഷൻസ് അല്ലെങ്കിൽ ഇത്തരം സിംറ്റംസ് പ്രോമിനൻ്റ് ആയിട്ട് തന്നെ നിൽക്കും. നമ്മുടെ ശരീരത്തിലെ ഈ ഒരു ഹെയർസ് അല്ലെങ്കിൽ മുടി ഉണ്ടായി വരുന്ന ആ ഒരു സോക്കറ്റാണ് ഹെയർ ഫോളിക്കിൾസ് എന്ന് പറയുന്നത്.
ഈ ഒരു ഹെയർ ഫോളിക്കിൾസിൻ്റെ അകത്ത് അല്ലെങ്കിൽ ആ ഒരു ഏരിയൻ്റെ അകത്താണ് മെലാനോസൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഇത്തരം കോശങ്ങൾ അടങ്ങിയിട്ടുള്ളത്. ഈ കോശങ്ങളുടെ അകത്ത് മെലാനിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഹോർമോൺസ് ഉൽപ്പാദിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ആ ഹോർമോൺസ് അതിലേക്ക് സപ്ലൈ ചെയ്യപ്പെടുന്നു. അതിൻ്റെ സഹായത്തോടെയാണ് മുടിയിഴകൾക്ക് ആ ഒരു ബ്ലാക്ക് കളർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഏഷ്യൻ കൺട്രീസിലുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു ബ്ലാക്ക് കളർ പ്രോമിനൻ്റ് ആണ്. കാരണം അവരുടെ ശരീരത്തിലെ ആ ഒരു മെലാനിൻ പ്രൊഡക്ഷൻ അധികമാണ്, അല്ലെങ്കിൽ അതൊരു മോഡറേറ്റ് രീതിയിലാണ് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു ഫോറിനേഴ്സ് അല്ലെങ്കിൽ ഒരു അമേരിക്കൻസ് ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവരെ ഹെയേഴ്സ് എന്ന് പറയുമ്പം ഒരു ബ്രൗണിഷ് കളർ അല്ലെങ്കിൽ ഒരു ഗ്രേയിഷ് എന്നുള്ള ഒരു സ്റ്റേജിലോട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ റീസൺ എന്താണ്? ഈ ഒരു മെലാനിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു പോയത് കൊണ്ടാണ് ഇത്തരം ഹെയേഴ്സ് ആയിട്ട് കാണപ്പെടുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിലെ ഈ ഒരു ഹെയർ ഫോളിക്കിൾസിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഹെയേഴ്സിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഗ്യാസ് അല്ലെങ്കിൽ ആ ഒരു എലമെന്റ് അത്യാവശ്യമായിട്ടുള്ളതാണ്. ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് കേൾക്കുമ്പോൾ ഒത്തിരി ആളുകളും ഒരു വണ്ടർ എന്നുള്ള ഒരു ഇതിലേക്ക് പോയിട്ടുണ്ടാവും. കാരണം ഹൈഡ്രജൻ പെറോക്സൈഡ് പല ആളുകളും ഈ കുഴിനഖത്തിനും പല ഇൻഫെക്ഷൻസിനും നെയിൽ ഡാമേജസിനും ഒക്കെ നമ്മൾ എക്സ്റ്റേണലി യൂസ് ചെയ്യുന്ന ഒന്നാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ ഓരോ ഹെയർ ഫോളിക്കിൾസിനും, അതായത് ഹെയർ വളർന്നു വരുന്ന അല്ലെങ്കിൽ മുടി വളർന്നു വരുന്ന ആ ഒരു ഏരിയയിലേക്ക് ഹൈഡ്രജൻ പെറോക്സൈഡ് അത്യാവശ്യമാണ്. അതിൻ്റെ ഒരു ഫങ്ഷൻ എന്താണ്? ഈ പുറത്തു നിന്ന് വരുന്ന എന്തെങ്കിലും ടോക്സിൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അലർജിക് ടെൻഡൻസി ഉള്ളതാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫോറിൻ ബോഡീസിനെ അതിലേക്ക് പ്രിവെന്റ് ചെയ്യാതെ അതിന് എതിരായിട്ട് നിൽക്കുന്ന ഒരു മെയിൻ എലമെന്റ് ആണ് ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു ഹൈഡ്രജൻ പെറോക്സൈഡ് അധികമാകുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡക്ഷൻ അധികമാകുമ്പോഴാണ് ഹെയർ ഫോളിക്കിൾസ് ഡാമേജ് ആവുന്നതും മെലാനോസൈറ്റ്സിന്റെ പ്രൊഡക്ഷൻസ് ഡിസ്റ്റർബ് ആവുന്നതും. അതുകൂടെയാണ് നമുക്ക് ഇത്തരം പ്രിമച്വർ ഗ്രേ അല്ലെങ്കിൽ അകാല നര എന്നുള്ള കണ്ടീഷൻസ് വരുന്നത്. നോർമലി നമ്മുടെ ശരീരത്തിൽ നമ്മളെ ഹെയേഴ്സിൽ നടക്കുന്ന ഒരു മെക്കാനിസം എന്ന് പറയുമ്പം ഈ ഒരു ഹൈഡ്രജൻ പെറോക്സൈഡിനെ ബ്രേക്ക് ഡൗൺ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ കാറ്റലൈസ് എന്ന് പറഞ്ഞിട്ടുള്ള എൻസൈമിന്റെ സഹായത്തോടെ ഹൈഡ്രജൻ പെറോക്സൈഡ് ബ്രേക്ക് ഡൗൺ ചെയ്യുന്നു. അങ്ങനെ അത് ഹൈഡ്രജനായിട്ടും ഓക്സിജനായിട്ടും നമ്മളെ ബോഡിയിലായിട്ട് ആ ഒരു ഹെയേഴ്സിൻ്റെ അകത്ത് ഡിപ്പോസിറ്റ് ചെയ്യുന്നു. ഇതാണ് ഒരു നോർമൽ മെക്കാനിസം എന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ ശരീരത്തിൽ ഈ ഒരു കാറ്റലൈസ് എന്ന് പറഞ്ഞിട്ടുള്ള എൻസൈംസ് ഡെഫിഷ്യൻസ് ആവുമ്പോഴാണ് ഇത്തരം കൺവേർഷൻ നടക്കുന്നില്ല. അതായത് ഹൈഡ്രജൻ പെറോക്സൈഡ് ബൈ പ്രൊഡക്ട്സ് ആയിട്ടുള്ള ഹൈഡ്രജനും ഓക്സിജനായിട്ടുള്ള കൺവേർഷൻ അവിടെ നടക്കുന്നില്ല. കാരണം എന്താണ്? ഈ ഒരു കാറ്റലൈസ് എന്ന് പറഞ്ഞിട്ടുള്ള എൻസൈംസ് അവിടെ ഡെഫിഷ്യൻസ് ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എഗെയിൻ ആ ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മൂലകം വർദ്ധിച്ചു വരുന്നു, അല്ലെങ്കിൽ ഹെയേഴ്സിൻ്റെ അകത്ത് ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മൂലകം കൂടുതലായിട്ടും ഡിപ്പോസിറ്റ് ചെയ്യുന്നു. അതിൻ്റെ ഭാഗമായിട്ട് മെലാനിൻ പ്രൊഡക്ഷൻ ഡാമേജ് ആവുന്നു അല്ലെങ്കിൽ ഡിസ്ട്രക്റ്റഡ് ആവുന്നു. അതുമൂലം നമുക്ക് പ്രിമച്വർ ഗ്രേ എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യുന്നു. ഇതാണ് പ്രിമച്വർ ഗ്രേ അല്ലെങ്കിൽ അകാല നരേന്റെ ഒരു കാരണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് എന്താണ്? ഞാൻ പറഞ്ഞു, ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് തന്നെയാണ്.
അതോടൊപ്പം തന്നെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, നമ്മളെ ഈ ഒരു അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ നമ്മളിപ്പം ജീവിക്കുന്ന ചുറ്റുപാട് കൊണ്ട് തന്നെയാണ് ഇത്തരം സിംറ്റംസ് പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത്. ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എന്ന് പറയുന്നത് നമ്മളെ ഫുഡ് ഹാബിറ്റ്സ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണ രീതികൾ, നമ്മൾ ഉറങ്ങുന്ന ടൈമിങ്, നമ്മൾ വർക്കൗട്ട് ഇല്ലാത്ത അവസ്ഥ, ഈ ഒരു ഓൾ ടുഗദർ ആയിട്ടാണ് നമ്മൾ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എന്ന് പറയുന്നത്. ഭക്ഷണ രീതികൾ എന്ന് പറയുമ്പോൾ എന്താണ്? പ്രോസസ്ഡ് ഫുഡ്, കൂടുതലായിട്ടും ഇത്തരം മസാലാസ് അല്ലെങ്കിൽ കൂടുതൽ എരിവേറിയ ഭക്ഷണങ്ങൾ, ഓവർ അജിനാമോട്ടോസ് ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രിസർവേറ്റീവ്സ് കൂടുതലായിട്ടും ആഡ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ, അതൊരു സമയം തെറ്റി കഴിക്കുന്ന രീതികൾ, pizza, burger, ice creams, pastry, ഇത്തരം ഷുഗറി ഐറ്റംസ് ഒക്കെ കൂടുതലായിട്ടും നമ്മൾ കഴിക്കുന്ന ഒരവസ്ഥ, ഇതൊക്കെയാണ് ഈ പ്രോസസ്ഡ് ഫുഡ്. അല്ലെങ്കിൽ കൂടുതൽ ട്രാൻസ് ഫാറ്റ് ചേർന്നിട്ടുള്ളത്, അതായത് ഈ ഒരു അൺഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഡെയിലി ഒരു ടൈമിംഗ് ഇല്ലാതെ നമ്മൾ കഴിക്കുകയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി നമ്മളെ ഗട്ടിനെയും ഡാമേജ് ആവുന്നു. അതോടൊപ്പം തന്നെ ഇത്തരം പ്രിമച്വർ ഗ്രേയിങ്, അതായത് കുട്ടികളിൽ ഉണ്ടാവുന്ന പ്രിമച്വർ ഗ്രേയിങ് ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരിക അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ടും ഇത്തരം അകാല നര വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതായത് ക്യാൻസറിന് നമ്മൾ കീമോതെറാപ്പി ചെയ്യുമ്പം അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് പ്രിമച്വർ ഗ്രേയിങ് അല്ലെങ്കിൽ അകാല നര വരാനുള്ളൊരു ചാൻസസ് ഉണ്ട്. അതേപോലെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ്, അതായത് എന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻസോ ചിക്കൻ ഗുനിയ, ഡെങ്കു, മലേറിയ, ഇത്തരം ഇൻഫെക്ഷൻസ് ഒക്കെ നമ്മളിങ്ങനെ റെക്കറൻ്റ് ആയിട്ട് നമ്മളെ ബോഡീനെ അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടും നമുക്ക് ഇത്തരം സിംറ്റംസ് പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നു. അതേപോലെ എന്തെങ്കിലും സർജറി ചെയ്തിട്ടുള്ള ബോഡി ആണെങ്കിൽ, എന്തെങ്കിലും അപ്പൻഡിസെക്ടമി അല്ലെങ്കിൽ ട്യൂബെക്ടമി, ഇത്തരം എന്തെങ്കിലും സർജറീസ് ഒക്കെ ചെയ്തതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് ഇത്തരം പ്രിമച്വർ ഗ്രേയിങ് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വില്ലൻ എന്ന് പറയുന്നത് ഒബേസിറ്റി തന്നെയാണ്. അമിതവണ്ണം തന്നെയാണ് എല്ലാത്തിൻ്റെ ഒരു കാരണം. ആ ഒരു അമിതവണ്ണം കാരണം നമുക്ക് ഓരോ ഓർഗൻ ഡാമേജസ് വരുന്നു. അപ്പോൾ ബോഡിയിൽ കൃത്യമായിട്ട് ആ ഒരു ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യപ്പെടുന്നില്ല. അപ്പോൾ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഡെവലപ്പ് ചെയ്യും. ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഡെവലപ്പ് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി ഇത്തരം പ്രിമച്വർ ഗ്രേയിങ് സ്റ്റാർട്ടപ്പ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസിൽ വരുന്ന ഏറ്റവും ഒന്നാണ് നമ്മുടെ ഈ ഒരു ഉറക്കം. എപ്പോഴും ഈ TV, mobile phones, computers, ഇത്തരം ഗാഡ്ഗറ്റ്സിൽ നമ്മൾ അടിമപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു എൻഡ് റിസൾട്ടായിട്ട് നമുക്ക് ഇത്തരം പ്രിമച്വർ ഗ്രേയിങ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇന്ന് കുട്ടികളാവട്ടെ, അതായത് ചെറുപ്രായത്ത് തൊട്ടേ തന്നെ നമ്മൾ മൊബൈൽ ഫോൺസും TV, കമ്പ്യൂട്ടേഴ്സിനെല്ലാം അഡിക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഇത്തരം ഭക്ഷണത്തിലൂടെയൊന്നും ഇത്തരം ന്യൂട്രിയൻസ് ഒന്നും ശരീരത്തിൽ കയറുന്നില്ല. അവരെപ്പോഴും ആ ഒരു വണ്ടറിങ് വേൾഡ് തന്നെയാണ്. അപ്പം അതിൻ്റെ ഒരു സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഇത്തരം സിംറ്റംസ് ഇങ്ങനെ പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കാനുള്ളൊരു ചാൻസസ് ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നമ്മൾ ഹെയേഴ്സിന് ഇന്ന് ഒത്തിരി അധികം ട്രീറ്റ്മെൻറ്റ്സ് കൊടുക്കുന്നുണ്ട്. അതായത് ഹെയർ സ്ട്രെയിറ്റനിങ്, ഹെയർ കളർ ചെയ്യുക, ബ്ലീച്ച് ചെയ്യുക, ബൊട്ടോക്സ് ചെയ്യുക, അങ്ങനെ ഒത്തിരി ട്രീറ്റ്മെൻറ്റ്സ് നമ്മളെ ഹെയേഴ്സിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് ഒരു ബ്യൂട്ടീൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. നമ്മൾ ആ ഒരു ടൈമിൽ നമുക്കൊരു പെർഫെക്റ്റ് ഫീലിംഗ് അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി ഫീലിംഗ് തരുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ അത് യൂസ് ചെയ്തതിന് ശേഷമായിട്ട് ഇത്തരം ഹെയേഴ്സ് ഡാമേജ് ആവാനുള്ളൊരു ചാൻസസ് വളരെ കൂടുതലാണ്. നമ്മൾ ഹൈ രീതിയിലുള്ള ഇത്തരം തെർമൽ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഹൈ ടെമ്പറേച്ചർ നമ്മളെ ഹെയേഴ്സിന് കൊടുക്കുമ്പോൾ അതിലുള്ള പ്രോട്ടീൻസ് നശിക്കപ്പെടുന്നു. അപ്പം ഹെയേഴ്സ് ഡ്രൈ ആവുന്നു, ഹെയർ സ്പ്ലിറ്റൻസിൻ്റെ പ്രശ്നങ്ങൾ വരുന്നു, ഹെയർ ഫാളിൻ്റെ ഇഷ്യൂസ് ഡെവലപ്പ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇത്തരം ഡെഫിഷ്യൻസീസും നമ്മളെ ബോഡിയിൽ ഡെവലപ്പ് ചെയ്യുന്നു. അതായത് കാൽഷ്യം, മെഗ്നീഷ്യം, അതേപോലെ തന്നെ വിറ്റമിൻ ഡി, വിറ്റമിൻ B12, ഇത്തരം ഡെഫിഷ്യൻസീസ് നമ്മളെ ബോഡിയിൽ ഡെവലപ്പ് ചെയ്യുന്നു. അതിൻ്റെ ഒരു എൻഡ് റിസൾട്ടായിട്ട് നമുക്ക് പ്രിമച്വർ ഗ്രേയിങ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരം ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. നാച്ചുറൽ മെത്തേഡ് തന്നെ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇത്തരം ബ്ലീച്ചിങ്, അതേപോലെ തന്നെ ഹെയർ സ്ട്രെയിറ്റനിങ്, ബൊട്ടോക്സ്, ഇത്തരം ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത്രയും എമർജൻസി ആണെങ്കിൽ മാത്രം നിങ്ങൾ അത്തരം ട്രീറ്റ്മെൻറ്റ്സ് പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് എൻവയോൺമെന്റൽ പൊല്യൂഷൻസ് തന്നെയാണ്. അതായത് ക്ലോറിൻ അടങ്ങിയിട്ടുള്ള വെള്ളം നമ്മൾ വെച്ചിട്ട് ബാത്ത് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഫ്ലൂറൈഡ് അടങ്ങിയിട്ടുള്ള ഇത്തരം വാട്ടർ വെച്ചിട്ട് നമ്മൾ ഹെയർ ബാത്ത് അല്ലെങ്കിൽ ഹെഡ് ബാത്ത് ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമായിട്ടും ഇത്തരം സിംറ്റംസ് കാണിക്കാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പൊ ഇത്തരം കാരണങ്ങളാണ് ഈ ഒരു ഡെഫിഷ്യൻസീസും അതുമൂലം ഇത്തരം പ്രിമച്വർ ഗ്രേയിലേക്കും ലീഡ് ചെയ്യുന്നത്. ഇനി ഭക്ഷണ രീതികൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ തന്നെ എടുക്കാൻ ശ്രമിക്കുക. അതായത് കാൽഷ്യം, അതേപോലെ തന്നെ വിറ്റമിൻ ഡി, വിറ്റമിൻ B12, ഇത്തരം ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഹെൽത്തി ഫാറ്റ്സ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ചെറിയ മത്സ്യങ്ങളും അതേപോലെ തന്നെ എഗ് ഐറ്റംസും ഡെയിലി നിങ്ങളെ ഭക്ഷണത്തിൽ എടുക്കാൻ ശ്രമിക്കുക. ലീഫി വെജിറ്റബിൾസ്, ഇലക്കറികൾ നല്ല പോലെ കഴിക്കാൻ ശ്രമിക്കുക. അയോഡിൻ ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇതിലൂടെ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ചെറിയ എന്തെങ്കിലും നട്ട്സ് ഐറ്റംസ് ഡെയിലി എടുക്കാൻ ശ്രമിക്കുക. വാൽനട്ട്സ്, ബദാം, പിസ്ത ഡെയിലി ഒരു 5 വാൽനട്ട്സ് വെച്ച് കഴിക്കുക. ഡെയിലി ഒരു 10 ബദാം വെച്ച് കഴിക്കുക. ഡെയിലി ഒരു 6ഓ 7ഓ പിസ്ത വെച്ച് കഴിക്കുക. അങ്ങനെ ഡെയിലി എന്തെങ്കിലും ഒരു നട്ട്സ് നിങ്ങളുടെ ഡയറ്റിൽ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. നെല്ലിക്ക നല്ല പോലെ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഏറ്റവും അധികം ആൻറ്റി ഓക്സിഡൻസും അതേപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതാണ്. അപ്പം ഡെയിലി അത് ഹണി ആഡ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫെർമെൻറ്റ് ചെയ്തിട്ടോ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതായത് ഉപ്പിലിട്ട് വെച്ചിട്ടോ കഴിക്കാവുന്നതാണ്. ദഹനത്തിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് ഇത്തരം പ്രിമച്വർ ഗ്രേയിങ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പം ദഹനം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രോബയോട്ടിക്സ് കഴിക്കാൻ ശ്രമിക്കുക. അതായത് യോഗേർട്ട്, തൈര്, മോര്, അതേപോലെ തന്നെ പഴങ്കഞ്ഞി, അതായത് ഗുഡ് ബാക്ടീരിയാസിന് നമ്മളെ ഗട്ടിന് സപ്ലൈ ചെയ്യുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു മെത്തേഡ് എന്ന് പറയുമ്പം ഉറക്കം തന്നെയാണ്. കൃത്യമായിട്ട് ഉറങ്ങിയിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ഒരു മെലാനിൻ പ്രൊഡക്ഷൻ ഡാമേജ് ആവുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇത്തരം സിംറ്റംസ് കാണിക്കും. അതായത് ഒരു 7 മണിക്കൂർ കൃത്യമായിട്ടുള്ള ഒരു ഡീപ്പ് സ്ലീപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. രാത്രി ഒരു 10 മണിക്കുള്ള ആ ഒരു ടൈമിങ്ങിൽ ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഒരു 10 മണിക്ക് കിടന്നിട്ട് രാവിലെ കഴിവതും നേരത്തെ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നല്ല പോലെ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതാദ്യം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഡെയിലി ഒരു 3 ലിറ്റർ വെച്ചിട്ട് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കാൻ ശ്രമിക്കുക. അതായത് ഭക്ഷണത്തിൻ്റെ മുൻപായിട്ടോ അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ ഒരു 15 മിനിറ്റ് ശേഷമായിട്ട് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞു നമ്മുടെ ശരീരത്തിന് ഹെൽത്തി ഫാറ്റ്സ് അത്യാവശ്യമാണ്. അതായത് ഹെയർ ഫോളിക്കിൾസിനൊക്കെ ഹെൽത്തി ഫാറ്റ്സ് അത്യാവശ്യമായിട്ടുള്ളതാണ്. ഹെൽത്തി ഫാറ്റ്സ് എന്ന് പറയുമ്പം മുട്ട, അതേപോലെ തന്നെ ചെറിയ മത്സ്യങ്ങൾ, olive oil, cod liver capsules, ഇതിൻ്റെ അകത്തൊക്കെ ഹെൽത്തി ഫാറ്റ്സ് ആണ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഡെയിലി ഇത്തരം ഫിഷ് ഐറ്റംസും എഗ് ഐറ്റംസും ഡെയിലി ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതായത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നല്ല പോലെ കഴിക്കാൻ ശ്രമിക്കുക. ക്രിയാറ്റിൻ പേഷ്യൻസും അതേപോലെ തന്നെ കിഡ്നി ഫെയിലർ പേഷ്യൻസും ഉണ്ടെങ്കിൽ അവർ ജസ്റ്റ് ഒന്ന് അത് കൺട്രോൾ ചെയ്തിട്ട് ബാക്കിയുള്ള ആളുകൾക്കെല്ലാം ഇത്തരം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നല്ലപോലെ കഴിക്കാൻ ശ്രമിക്കുക. അതായത് ഡെയിലി ഞാൻ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും ഒരു നട്ട്സ് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. കോഡ് ലിവർ ക്യാപ്സ്യൂൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഡെയിലി ഒരു നാലോ രണ്ടോ മൂന്നോ ക്യാപ്സ്യൂൾസ് വെച്ച് ഡെയിലി കഴിക്കാൻ ശ്രമിക്കുക. ഇനി ഓയിൽ ഫോമിലുള്ളതാണെങ്കിൽ ഡെയിലി ഒരു 1-2 ടീസ്പൂൺസ് ഭക്ഷണത്തിൻ്റെ ആ ഒരു മുൻപായിട്ടോ അല്ലെങ്കിൽ അതിന് ശേഷമായിട്ടോ ആ ഒരു ഓയിൽ ഫോമിലുള്ള cod liver oils daily follow ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു റിലാക്സേഷൻ എക്സസൈസ് ചെയ്യുക. പ്രാണായാമസോ അല്ലെങ്കിൽ ബ്രീത്തിങ് എക്സസൈസ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഒരു ടിപ്സ് നോക്കാം. അതായത് ഇത്തരം ഗ്രേയിങ് നമുക്ക് വീട്ടിൽ തന്നെ യൂസ് ചെയ്യുന്ന ഒരു ടിപ്സ് നോക്കാം. അതായത് ആൽമണ്ട് എടുക്കുക, ഒരു 2-3 ആൽമണ്ട്സ് ഓയിൽ എടുക്കുക, അല്ലെങ്കിൽ ബദാം ഓയിൽ എടുക്കുക. അതിൻ്റെ അകത്തേക്ക് നെല്ലിക്ക നന്നായിട്ട് സ്ക്വീസ് ചെയ്തിട്ട് ഒരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുള്ള ചാറ് അത് ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്യുക. അതിൻ്റെ അകത്തേക്ക് കുറച്ച് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾസ്, ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾസ് നന്നായിട്ട് അതിലേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഹെയറിൻ്റെ അകത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 15 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു മൈൽഡ് ഷാമ്പു വെച്ചിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയുക. ഇതൊരു വീക്ക്ലി ഒരു ത്രൈസ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു വൈറ്റ് ഡിസ്കളറേഷൻ, അതിൽ പെട്ടെന്നുണ്ടാവുന്ന ഒരു ഡിസ്കളറേഷൻസ് നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നത്. ഒപ്പം തന്നെ ഇത്തരം ഡെഫിഷ്യൻസീസ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭക്ഷണങ്ങളും ഫോളോ ചെയ്യാൻ ശ്രമിക്കുക.
ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി ഒരു 7 ഡേയ്സ് കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം ഡെഫിഷ്യൻസീസ് കുഞ്ഞു തൊട്ടേ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.